Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ Message എന്താണ് നിങ്ങൾക്കായിട്ടുള്ളത് എന്ന് നോക്കാനാണ്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്നാണ്. അതായത് അവർ നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴാണ് ഭയങ്കരമായിട്ടൊരു കംഫർട്ടാകുന്നത്. അതായത് മറ്റുള്ള ഒരാളുടെ അടുത്ത് നിന്ന് കിട്ടുന്ന ആ ഒരു സ്നേഹത്തിനെക്കാട്ടി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോഴാണ് അവർക്ക് ആ ഒരു സമാധാനവും ഒരു എന്താ പറയുക ഒരു കംഫർട്ടും എല്ലാം തോന്നുന്നത്. ഇവർ നിങ്ങളെ ഒത്തിരി ട്രസ്റ്റ് ചെയ്യുന്നു. ഇവരുടെ ലൈഫിൽ നിങ്ങളെ വാല്യൂ എന്ന് പറയുന്നത് വളരെ വലുതാണ്. ഇവിടെ ഇവർ ഇവരുടെ ലൈഫിൽ നിങ്ങളെ ഒരു പെർഫെക്റ്റ് പാർട്ട്ണറായിട്ടാണ് കാണുന്നത്. കാരണം വേറൊരാളടുത്തും ഉള്ള വാല്യൂവിനെയും കാട്ടി കൂടുതൽ വാല്യൂ ആണ് നിങ്ങൾക്കുള്ളത് ഇവരുടെ ലൈഫിൽ. ഇവിടെ ഇവർ എത്രത്തോളം നിങ്ങളുടെ അടുത്തെത്തുവാൻ ശ്രമിക്കുമോ, നിങ്ങളുമായിട്ട് ഒന്നാവാൻ ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യുവാൻ ശ്രമിക്കുമോ, അപ്പോഴെല്ലാം ആൾക്കാർ നിങ്ങളും ഇവരുമായിട്ടുള്ള ബന്ധത്തിൽ എന്തെങ്കിലും പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കും. അത് കാരണമാണ് ഇവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വന്ന് ഈക്വൽ ഗിവ് ആൻഡ് ടേക്ക് ചെയ്യാൻ സാധിക്കാത്തത്. നിങ്ങൾക്കെപ്പോഴും തോന്നുന്നത് എപ്പോഴാണോ നിങ്ങൾക്ക് യൂണിയൻ ഉണ്ടാവുന്നത് അപ്പോഴെല്ലാം വീണ്ടും എന്തെങ്കിലും ഒരു കാരണത്താൽ വീണ്ടും നിങ്ങൾ സെപ്പറേറ്റ് ആകുന്നു. അതിൻ്റെ കാരണം നിങ്ങളെ ഇവരെയും ഒന്നാക്കാൻ പറ്റാത്ത രീതിയിൽ ചില ആൾക്കാർ ശ്രമിക്കുന്നു. അതായത് നിങ്ങളൊന്ന് യൂണിയനിലാവണമെങ്കിൽ അപ്പോൾ തന്നെ എന്തെങ്കിലും പ്രശ്നം ക്രിയേറ്റ് ചെയ്ത് നിങ്ങളെ രണ്ടാക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളുമായിട്ട് യൂണിയൻ ആയതിനു ശേഷം വീണ്ടും എല്ലാ കാര്യങ്ങളും സീറോയിൽ വരുന്നു. അതായത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുമ്പോൾ വീണ്ടും സീറോ അവസ്ഥയിലല്ലേ വരുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വിഷമിക്കുന്നു, അയ്യോ എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താ ഇങ്ങനെ, എനിക്ക് എൻ്റെ പേഴ്സണുമായിട്ട് യൂണിയനിലായിട്ട് കുറേ നാൾ ഒരുമിച്ച് ജീവിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ ഒരു ആഴ്ചയോ അല്ലെങ്കിൽ 2 ദിവസമോ കഴിയുമ്പോൾ തന്നെ വീണ്ടും നമ്മൾ തമ്മിൽ സെപ്പറേറ്റ് ആകുന്നല്ലോ, എന്താ ഇതിന് കാരണം എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നു. ഇവിടെ എക്സാക്റ്റ്ലി ഈ ഒരു സെയിം എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണും. അതായത് അവരും ഈ ഒരു ബന്ധത്തിൽ എന്തെങ്കിലും മുന്നോട്ട് ആക്ഷൻ എടുക്കുവാനോ ഒരു തീരുമാനം എടുക്കുവാനോ അല്ലെങ്കിൽ അവരുടേതായ ഒരു സ്റ്റാൻഡ് എടുക്കുവാനോ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും പ്രോബ്ലം വരുന്നു. അതായത് അവർക്ക് ഒന്ന് ഈ ബന്ധവുമായിട്ട് നല്ല രീതിയിൽ എനിക്ക് മുന്നോട്ട് പോകണമെന്നുള്ള രീതിയിലോ എന്തെങ്കിലും തീരുമാനം എടുക്കാൻ ശ്രമിക്കുമ്പോഴാണ് വീണ്ടും പ്രോബ്ലം വന്ന് പിന്നെ ഇവർ വീണ്ടും ഇതേ നിങ്ങളുടെ അതേ സെയിം അവസ്ഥയിൽ ഇവരാകുന്നു. ഞാനിനി എന്ത് ചെയ്യും എന്നുള്ള അവസ്ഥ. ചില ആൾക്കാർ ഇവരെ മാനിപ്പുലേറ്റിംഗ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അത് ഇവിടെ ക്ലിയറായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരെ എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കുവാനാണ് ഇവർ ശ്രമിക്കുന്നത്. അതായത് നിങ്ങളുടെ അടുത്തേക്ക് ഇവർ വരാൻ പാടില്ല, അതിനു വേണ്ടി എന്തെങ്കിലും തടസ്സം സൃഷ്ടിക്കണം. അതാണ് അവരുടെ മെയിൻ തീരുമാനം. ചിലപ്പോൾ അറിഞ്ഞു വച്ചുകൊണ്ടും ചിലപ്പോൾ എന്തെങ്കിലും സംശയം, അതായത് ഈ മെയിൻ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ സംശയിക്കുക, അതായത് മറ്റുള്ളവർ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നത്, അതായത് ആ വ്യക്തിക്ക് വേറൊരാളുമായിട്ട് ബന്ധമുണ്ട് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ അവരെയും തമ്മിൽ വെറുപ്പിക്കുക, നിങ്ങളെ സംശയിക്കുന്ന രീതിയിൽ അവർ പറഞ്ഞു കൊടുക്കും ഓരോന്ന്. അപ്പോൾ അതനുസരിച്ച് നിങ്ങളുടെ പേഴ്സൺ പെരുമാറുകയും പിന്നെ അങ്ങ് അതൊരു വലിയ വഴക്കിൽ മാറുകയും പിന്നെ നിങ്ങൾ തമ്മിൽ സെപ്പറേറ്റ് ആവുകയും ചെയ്യുന്ന ആ രീതിയിലുള്ള മാനിപ്പുലേറ്റിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. മെയിനായിട്ട് ഒന്നുകിൽ ഇവർ എന്തെങ്കിലും ഒബ്സ്റ്റിക്കിൾസ് ക്രിയേറ്റ് ചെയ്യും, ഇല്ല എങ്കിൽ ഇവിടെ ട്രസ്റ്റ് ഇഷ്യൂ, നിങ്ങളെ സംശയിക്കുന്ന രീതിയിലുള്ള ട്രസ്റ്റ് ഇഷ്യൂ ക്രിയേറ്റ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങൾക്ക് പരസ്പരം അറിയാം നിങ്ങളെ അവർ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, അവരെ നിങ്ങൾ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് എന്ന്. പക്ഷേ ഈ ഇടയിലുള്ള ആൾക്കാർ മാനിപ്പുലേറ്റിംഗ് ചെയ്യുന്നത് കാരണമാണ് ഇവിടെ നിങ്ങൾ തമ്മിൽ ട്രസ്റ്റ് ഇഷ്യൂ ഉണ്ടാവുന്നതും ചെറിയ കാര്യത്തിന് പോലും വലിയ വഴക്കിടുന്നതും എല്ലാം. ഇവിടെ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സംസാരത്തിലും പ്രശ്നം വരുന്നു. അതായത് നിങ്ങൾ പറയുന്നത് ചിലപ്പോൾ അവർ തെറ്റായ രീതിയിലായിരിക്കും വിചാരിക്കുന്നത്. നിങ്ങൾ ഇങ്ങനെയായിരിക്കും പറഞ്ഞത് അവരുടെ നല്ലതിന് വേണ്ടി, പക്ഷെ അവരെടുത്തത് തെറ്റായിട്ടുള്ള രീതിയിലായിരിക്കും. അങ്ങനെ നിങ്ങൾ തമ്മിൽ വഴക്കുണ്ടാവുക, അതായത് പരസ്പരം വാക്കുകൾ നേരെ ചൊവ്വേ മനസ്സിലാക്കാതെ അങ്ങനെ വഴക്കുണ്ടാകുന്നത്. അത് കാരണം അവർ ബ്ലോക്ക് സിറ്റുവേഷനിലാക്കും നിങ്ങളെ, പിന്നെ നിങ്ങൾ വിഷമിക്കും, അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ. ഇവിടെ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായാലും അല്ല എങ്കിൽ ബ്ലോക്ക് സിറ്റുവേഷനിലായാലും ഇവർ നിങ്ങളെ ഒത്തിരി സ്പൈ ചെയ്യും. കാരണം അത്രമാത്രം ഇവർക്ക് നിങ്ങളെ ഇഷ്ടമാണ്. അതുകൊണ്ട് നിങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് സ്പൈ ചെയ്യും, നിങ്ങൾ ആരോട് സംസാരിക്കുന്നു, നിങ്ങളുടെ ഫ്രണ്ട്സ് ത്രൂ നിങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കും ഇവർ. ഇവിടെ ചില സമയം ഇവർ പശ്ചാത്തപിക്കുകയും ചെയ്യും, നിങ്ങളോട് വഴക്കിട്ടതിന് അയ്യോ ഞാൻ എന്തിനാ ഇങ്ങനെ ആ സമയം അങ്ങനെ സംസാരിച്ചത്, അതുകൊണ്ടല്ലേ നമ്മൾ തമ്മിലിപ്പോൾ ഈ അവസ്ഥയിലായത് എന്നൊക്കെ ആലോചിച്ച് പശ്ചാത്തപിക്കുകയും ചെയ്യും. ചിലപ്പോൾ ഇവർ ഇങ്ങനെയുള്ള Message നിങ്ങൾക്ക് അയക്കും. അതായത് നിങ്ങൾ എന്താ വിചാരിക്കുന്നത്, നിങ്ങളിൽ നിന്ന് ദൂരെ പോയിട്ട് ഞാൻ വളരെയധികം സന്തോഷമായിട്ടിരിക്കുന്നുണ്ടായിരുന്നോ ആണോ, അങ്ങനെയല്ല, നിങ്ങൾ വേദനിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഞാൻ വേദനിക്കുന്നു എന്നുള്ള രീതിയിലും ഇവർ Message അയക്കും. നോ കോണ്ടാക്ട് ബ്ലോക്ക് സിറ്റുവേഷൻ ആയതിനു ശേഷം നിങ്ങളോട് വീണ്ടും സംസാരിക്കാൻ വരുമ്പോൾ. അതായത് രാത്രി ഉറങ്ങാൻ പോലും എനിക്ക് സാധിക്കുന്നില്ല, എപ്പോഴും നിങ്ങളുടെ ചിന്തകളാണ് വരുന്നത്, ഒരു ജോലി ശ്രദ്ധയോടെ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഇവർ നിങ്ങളോട് പറയുന്നതാണ്. ഇവിടെ ഇവർ ഇവരുടെ ഹൃദയത്തിൽ എന്താണോ ഉള്ളത് അത് നിങ്ങളോട് പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. ഇവിടെ ഇവർക്ക് എന്തെങ്കിലും ഹെൽത്ത് പ്രോബ്ലം, അതായത് നിങ്ങളുമായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയതിനു ശേഷം ഇവർക്ക് ഭയങ്കരമായിട്ട് ടെൻഷനായപ്പോൾ എന്തെങ്കിലും ഒരു ഹെൽത്ത് പ്രോബ്ലം വരത്തില്ലേ, BP കൂടുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള തലവേദന വരിക, നേരെ ചൊവ്വേ ഉറങ്ങിയില്ലെങ്കിൽ, അങ്ങനെ വരെ ഇവർ ആയി എന്നാണ് നിങ്ങളോട് പറയുവാൻ ഇവർ ആഗ്രഹിക്കുന്നത്. ചില ആൾക്കാരുടെ പേഴ്സൺ പറയുന്നത് അവർ അവരുടെ ഫാമിലിയെ എങ്ങനെയെങ്കിലും കൺവിൻസ് ആക്കും നിങ്ങൾക്ക് വേണ്ടി എന്നാണ്. ഇവിടെ ഇവർ ആഗ്രഹിക്കുന്നത് നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള യൂണിയൻ പെർമനൻ്റ് ആയിട്ടുള്ള യൂണിയൻ ഉണ്ടാവണമെന്നാണ്. അതായത് മാരേജ് റിലേറ്റഡ് ആയിട്ടോ കമ്മിറ്റ്മെൻറ്റ് റിലേറ്റഡ് ആയിട്ടോ ഒരു പെർമനൻറ്റ് യൂണിയൻ ഉണ്ടാവണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് ഫാമിലിയെ കൺവിൻസ് ചെയ്യാൻ ഇവർ നോക്കുന്നത്. ഇവിടെ ഫൈനാൻഷ്യലായിട്ട് ഇവർ മോശം അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത് എങ്കിൽ ആ ഫൈനാൻഷ്യൽ കണ്ടീഷൻ മാറ്റുവാൻ വേണ്ടി എത്ര വേണോ കഠിനാധ്വാനം ചെയ്യാൻ ഇവർ തയ്യാറാണ്. കാരണം ഇവർക്ക് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ, നിങ്ങൾ തമ്മിൽ ഒരു പെർമനൻറ്റ് യൂണിയൻ ഉണ്ടാവണം. അതിനുവേണ്ടി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അതിനെയെല്ലാം തരണം ചെയ്യുവാൻ ഇവർ തയ്യാറാണ്.
ഇനി ഇവർ എന്താണ് നിങ്ങളോട് മെസ്സേജിലൂടെ പറയുവാൻ ആഗ്രഹിക്കുന്നത് എന്ന് നോക്കാം. ഫസ്റ്റ് Message, നിങ്ങളും ഞാനും ഈ ഒരു സിറ്റുവേഷനിൽ ഉറപ്പായിട്ടും പുറത്ത് വരുന്നതാണ് എന്നാണ് ഇവർ ആദ്യം പറയുന്നത്. ഇപ്പോൾ ഈ സ്റ്റക്ക് സിറ്റുവേഷൻ അല്ലെങ്കിൽ എന്താണോ മോശം സിറ്റുവേഷൻ അത് എൻഡ് ആകുന്നതാണ് എന്നും അവർ നിങ്ങളോട് പറയുകയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് ഗ്രാറ്റിറ്റ്യൂഡ് ഷോ ചെയ്യുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് നിങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഒരു ഭഗവാനെ പോലെയാണ് വന്നത് എന്നാണ് അവർക്ക് തോന്നുന്നത്. കാരണം ഇവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടുണ്ട് എന്നെങ്കിൽ നിങ്ങളിവരെ സപ്പോർട്ട് ചെയ്തു. എന്തൊക്കെ മോശം സിറ്റുവേഷനിൽ കൂടെ ഇവർ പോയിട്ടുണ്ടെങ്കിൽ അപ്പോഴെല്ലാം നിങ്ങൾ ഇവരുടെ സപ്പോർട്ടായിട്ട് നിന്നു. കൂടാതെ നിങ്ങളുടെ പേഴ്സൺ അറിയാം നിങ്ങളുടെ ഉള്ളിൽ ഒത്തിരി എബിലിറ്റി ഉണ്ട്. അതായത് നിങ്ങൾ എന്ത് വിചാരിക്കുന്നുണ്ടെങ്കിലും അത് നടത്തിയെടുക്കുക, അതിനുവേണ്ടി ഏതറ്റം വരെ പോകുവാനും നിങ്ങൾക്ക് ആ ഒരു ധൈര്യമുണ്ട്. ഇവിടെ നിങ്ങൾ ഇവർക്ക് വേണ്ടിയാണ് ഒരു എന്താ പറയുക, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലായി പോകുന്നത്. പക്ഷെ ബാക്കി ഈ ലോകത്തിലുള്ള എല്ലാ കാര്യത്തിനു വേണ്ടി നിങ്ങൾ തയ്യാറായിട്ടുള്ള അവസ്ഥയിലാണ്. പക്ഷെ ഇവരുടെ കാര്യം എത്തുമ്പോൾ നിങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. കാരണം എന്തെങ്കിലും പ്രോബ്ലംസ് ക്രിയേറ്റ് ആകുന്നു. ഇവിടെ ലൈഫിൽ നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് നിങ്ങൾ അച്ചീവ് ചെയ്യും. നിങ്ങൾക്ക് വേണ്ടി ഒന്നും തന്നെ പാടുള്ളതായിട്ട് ഒരു കാര്യവുമില്ല എന്നാണ് ഇവർക്ക് തോന്നുന്നത്. നെക്സ്റ്റ് Message, എല്ലാ മൂമെൻറ്റിനെയും എൻജോയ് ചെയ്യുവാനാണ് ഇവർ പറയുന്നത്. അതായത് ഒരു മൂമെൻറ്റിലും നിങ്ങൾ വിഷമിച്ചിരിക്കാൻ പാടില്ല. ലൈഫിലെ എല്ലാ മൂമെൻറ്റിലും സന്തോഷമായിട്ടിരിക്കുവാനാണ് ഇവർ നിങ്ങളോട് പറയുന്നത്. അതായത് നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കാൻ പാടില്ല, നമ്മൾ തമ്മിലുള്ള മാരേജ് ആയാൽ മാത്രമേ എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുകയുള്ളൂ, അങ്ങനെ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. ലൈഫിലെ എല്ലാ ഹാപ്പി മൂമെൻറ്റും എൻജോയ് ചെയ്യണമെന്നാണ് ഇവർ പറയുന്നത്. നെക്സ്റ്റ് Message, നിങ്ങളിലും നിങ്ങളുടെ പേഴ്സൻ്റെയും ഇടയിൽ ഏതെങ്കിലും തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ ഇവർ നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ് തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട്. ഇവിടെ നിങ്ങളോട് കൂടെയുള്ള ആ ഒരു കെമിസ്ട്രി ഇവർക്ക് വേറെ ആരോടും ഇല്ല എന്നാണ് ഇവർ പറയുന്നത്. തേർഡ് പാർട്ടിയും കാട്ടി കൂടുതലായിട്ട് നിങ്ങളെയാണ് ഇവർ സ്നേഹിക്കുന്നത് എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ട് എങ്കിൽ ആ ഒരു സംശയത്തിൻ്റെ ഉത്തരം തരുവാനും ഇവർ റെഡിയാണ്. ഇവർ സ്വയം ഇവരെ തന്നെ ഒത്തിരി ഹീലാക്കിയിട്ടുണ്ട്. നിങ്ങൾ തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട് ടെൻഷൻ അടിക്കുന്നുണ്ട് എങ്കിൽ ഇവർ നിങ്ങളോട് ചിലപ്പോൾ പറയും കുറച്ചൊന്ന് മെഡിറ്റേഷൻ ചെയ്യുവാനായിട്ട്. ഇവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഇവരുടെ കൂടെ എന്തെങ്കിലും സംശയം ഉണ്ടാകും തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ടില്ല എങ്കിൽ ഇവിടെ ഇവർക്ക് നിങ്ങളെ സംശയമുണ്ടാകും തേർഡ് പാർട്ടി റിലേറ്റഡ് ആയിട്ട്. ഇവിടെ ലോയലിറ്റിയുടെ ആ ഒരു ഇഷ്യൂ വരുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണിൻ്റെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ളത്. അപ്പോൾ ഇതിലേതെങ്കിലും എനർജി നിങ്ങളുടേതാണ് എങ്കിൽ നിങ്ങളത് എടുക്കുക, ബാക്കി വിട്ട് കളയുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.